ജോലി ഒഴിവുകൾ നോക്കാം. വളാഞ്ചേരി ശീതളപാനീയം മിനറൽ വാട്ടർ ജ്യൂസ് ഹോൾസെയിൽ ഷോപ്പിലേക്ക് സ്ത്രീയെ ആവശ്യമുണ്ട് ജീവനക്കാർ. ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് പൂജ്യം പൂജ്യം നാൽപ്പത്തിനാല് പത്ത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് നോക്കാം. Electrician plumber welder Dubai. Salary മുപ്പത് കെ നാൽപ്പത്തഞ്ച് കെ. കോൺടാക്ട് നമ്പർ എൺപത്തി ഒന്ന് ഇരുപത്തി ഒമ്പത് മുപ്പത്തി മൂന്ന് അറുപത്തി ഒമ്പത് പൂജ്യം നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കാര്യങ്ങൾ അന്വേഷിക്കുക, അതിനുശേഷം പോവുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. കുക്ക് ഒഴിവ് ദുബായ്. ശമ്പളം നാൽപ്പത്തി അഞ്ച് കെ, അമ്പത്തിയാറ് കെ വരെ ശമ്പളം കിട്ടാവുന്ന ഒരു ജോലിയാണ്. കുക്കാണ്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തി ഒന്ന് ഇരുപത്തി ഒമ്പത് മുപ്പത്തി മൂന്ന് അറുപത്തി ഒമ്പത് പൂജ്യം നാല് എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. സൗദി അറേബ്യയിൽ house driver Riyadh Saudi Arabia licence original copy കാരണപ്പെട്ട കുഴപ്പമില്ല. ഹൗസ് ഡ്രൈവർ വിസ ഉണ്ട്. പ്രായം ഇരുപത്തിയഞ്ച് അമ്പത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ് പ്ലസ് ഇരുന്നൂറ് ശമ്പളം മുറി. ആയിരത്തി എണ്ണൂറ് കരാറ്. ബന്ധപ്പെടേണ്ട നമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പൂജ്യം എട്ട് തൊണ്ണൂറ്റി മൂന്ന്. ഒരു വർഷത്തെ അവധി. അടുത്ത ജോലി നോക്കാം. സൗദി അറേബ്യ ലൈസൻസ് ഇല്ലാതെ, പ്രായം ഇരുപത്തി മൂന്ന് മുപ്പത്താറ്, ആയിരത്തി അഞ്ഞൂറ് ശമ്പളം, റൂം കരാർ ആയിരത്തി അഞ്ഞൂറുണ്ട്. റിയാദിലാണ് സ്ഥലം. എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് നാൽപ്പത്തി എട്ട് പൂജ്യം എട്ട് തൊണ്ണൂറ്റി മൂന്നാം നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.